എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോണത് തൃശ്ശൂർക്കാരുടെ രീതിയിലുള്ളൊരു പരിപ്പ് കറിയാണ്. പരിപ്പ് കാച്ചിയതും മുളകിട്ട് കാച്ചിയതും മാന്തൾ കുത്തുമുളകിട്ട് വറുത്ത മാന്തളാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്നും ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. പരിപ്പ് കറി വയ്ക്കാനായിട്ട് ഞാൻ ഇത്രയും പരിപ്പെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വേവണ ഒരു പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ചെറുള്ളി. ചെറുള്ളി ഇത്രയധികം എടുക്കണത് ഉണക്കമീൻ വറുക്കണയിലേക്ക് ചേർക്കാനും പരിപ്പ് കാച്ചാനും കൂടിയിട്ടാണ്. മുളക് പൊടി, സാധാരണ പിരിയൻ മുളകിൻ്റെ മുളക് പൊടിയാണ്. ഉപ്പ് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഇത്രയും മാത്രം വെളുത്തുള്ളി, തൊലി കളഞ്ഞ വെളുത്തുള്ളിയാണ്. ഇത്രയും മതി. പരിപ്പ് കാച്ചാനായിട്ടുള്ള വെളുത്തുള്ളി മാത്രമാണ് ഞാനിവിടെ ഇത്രയ്ക്ക് എടുത്തിട്ടുള്ളത്. കറിവേപ്പില, കുത്തുമുളക് ഞാൻ ഇവിടെ വീട്ടിൽ തന്നെ മിക്സിയുടെ ജാറിൽ പൊടിച്ച കുത്തുമുളകാണ്. ഇനി വേണ്ടത് ഉണക്കമാന്തളാണ്. ഉണക്കമാന്തൾ നന്നായി കഴുകി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെള്ളം വാലിച്ച് വെച്ചതാണ്. ഇതുപോലെ വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് ഇനി കൂട്ടുകൾ തയ്യാറാക്കാം. ഒരു പാത്രത്തിലേക്കാണ് ഞാൻ പരിപ്പിട്ടേക്കണത്. ഇത് കഴുകി വൃത്തിയാക്കി വേവിക്കാൻ വയ്ക്കാം. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ ഒരു പാത്രത്തിലേക്കാണ് ഇട്ടേക്കണത്. നിങ്ങൾ കുക്കറിൽ ഉപയോഗിക്കണവരാണെങ്കിൽ കുക്കറിൽ പരിപ്പിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വേവണ പരിപ്പാണെങ്കിൽ ഒറ്റ വിസിലടിച്ചാൽ മതി. അല്ലാത്ത കൂടുതൽ വേവുള്ള പരിപ്പാണെങ്കിൽ ഒരു 2 വിസിലടിച്ച് കുക്കർ ഓഫ് ചെയ്ത് വയ്ക്കാം. അതിന് ശേഷം കൂട്ടുകളൊക്കെ ചേർത്ത് പരിപ്പ് കറി തയ്യാറാക്കാം. അപ്പം ഞാൻ പരിപ്പ് കഴുകി വൃത്തിയാക്കി വേവിക്കാൻ വയ്ക്കാൻ പോവാണ്. സ്റ്റൗ കത്തിച്ച് പരിപ്പ് വേവിക്കാൻ വയ്ക്കാം. സ്റ്റൗ കത്തിച്ച് പരിപ്പ് വയ്ക്കാം. 2 ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ, വലിയ 2 ഗ്ലാസ് അളവിൽ വെള്ളത്തിലാണ് ഞാൻ പരിപ്പ് ഇപ്പോൾ വേവിക്കാൻ വെച്ചേക്കണത്.
പരിപ്പ് നന്നായി വെന്ത് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കൊരു ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണത് പാത്രത്തിൽ പരിപ്പ് വേവിക്കുമ്പോൾ പത വന്ന് പുറത്തേക്ക് പോവാതിരിക്കാനും പെട്ടെന്ന് വേവാനും പിന്നെ സ്വാദ് കൂടാനുള്ളൊരു പൊടിക്കൈയാണ് ഇത്. നിങ്ങൾ പാത്രത്തിൽ പരിപ്പ് വേവിക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ എത്രയും പെട്ടെന്ന് പരിപ്പ് വെന്ത് കിട്ടും. പരിപ്പ് വെന്ത് തുടങ്ങിയിട്ടുണ്ട്, നന്നായി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. തിളച്ച് പുറത്തൊന്നും പോവാതെ ഈ പാകത്തിന് പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചത് കൊണ്ടാണ് ഇത് തിളച്ച് പുറത്ത് പോവാണ്ട് ഇങ്ങനെ തന്നെ നിൽക്കണത്. ഇനി കൂട്ടുകൾ ചേർത്ത് പരിപ്പ് കറി തയ്യാറാക്കാം. ഈ രീതിയിൽ വേണം പരിപ്പ് വേവിച്ച് എടുക്കാനായിട്ട്. കുക്കറിലാണെച്ചാൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കി എടുക്കണം, എന്നാലാണ് കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. തീ ഓഫ് ചെയ്യാം. സ്റ്റൗ കത്തിച്ച് ഒരു ചീനച്ചട്ടി അടപ്പത്ത് വയ്ക്കാം. ചീനച്ചട്ടി അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു 4 ടീസ്പൂണ് വെളിച്ചെണ്ണ ആവശ്യമനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 4 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഇതിൽ ചേർത്ത് കൊടുത്തേക്കണത്. ഇതിലേക്ക് ചതച്ച് വെച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഒരുമിച്ച് ചതച്ചെടുത്തതാണ്. കരിയാത്ത രൂപത്തിൽ സിമ്മ് കുറച്ചിട്ടിട്ടാണ് ഞാൻ ഇത് തയ്യാറാക്കുന്നത്. ഇതുപോലെ വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഉള്ളി കരിയും. ഈ ഒരു ബ്രൗൺ കളറിൽ വരുമ്പോൾ ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂണ് കുത്തുമുളക്, ചതച്ച കുത്തുമുളക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. ഞാൻ നിങ്ങൾക്ക് എരിവനുസരിച്ച് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടീസ്പൂണ് കുത്തുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് കറിക്ക് സ്വാദ് കിട്ടാനായിട്ടാണ് ഇങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത്. ഇതൊന്ന് നല്ല പാകത്തിന് ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് ഒരു കാൽ ടീസ്പൂണ്, അത്രയും വേണമെന്നില്ല, ഈ ഒരു ഇതിലാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കണത്. എല്ലാവരും മഞ്ഞൾപ്പൊടി ചേർക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഒരു രീതിയിലാണ് പരിപ്പ് കറി തയ്യാറാക്കാറ്. ഇതിലേക്ക് വേപ്പിലിട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കരിയിക്കാതെ വേണം കറിവേപ്പില, കരിഞ്ഞു പോകരുത്. ഈ രീതിയിൽ ആയതിന് ശേഷം ഇതിലേക്ക് പരിപ്പ് കറി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തീ കൂട്ടിയിട്ട് ഒരു തിള തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. പാകത്തിന് ഉപ്പും മുളകും എല്ലാതും ചേർന്നൊരു പരിപ്പ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ ഒരു പരിപ്പ് കറി നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നല്ല സ്വാദുള്ളൊരു പരിപ്പ് കറിയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയേക്കണത്.
തിള വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് പകർത്താം. സ്റ്റൗ കത്തിച്ച് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉണക്കമീൻ വറുക്കാനുള്ള വെളിച്ചെണ്ണയാണ് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയുടെ പതയൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട്. ഇനി തീ കുറച്ച് കൊടുത്തിട്ട് വേണം ഉണക്കമീൻ ഇട്ട് കൊടുക്കാനായിട്ട്. ഓരോന്നോരോന്നായിട്ട് ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. ഉണക്കമീനെല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തീ കൂട്ടിയിടരുത്, പെട്ടെന്ന് തന്നെ മീൻ കരിഞ്ഞു പോകും. മീൻ ഒരു ഭാഗം നന്നായി ബ്രൗൺ കളറിൽ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി മറിച്ചിടാം. ഇതുപോലെ എല്ലാതും മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ ഭാഗവും ഒരുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ആയി കിട്ടുമ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് കോരി വയ്ക്കാം. തീ കുറച്ച് വേണം ഇത് തയ്യാറാക്കാൻ, പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ മീൻ നന്നായി കരിഞ്ഞ് പോകാതെ സൂക്ഷിച്ച് വേണം തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ബ്രൗൺ കളറിൽ ആയിട്ടുണ്ട്. ഇനി ഇത് പ്ലേറ്റിലേക്ക് പകർത്താം. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് നല്ല മണമാണ്. ഒരു കാൽ ടീസ്പൂണ് ഉപ്പും പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് ഉപ്പും പൊടി, കാൽ ടീസ്പൂണ് ഉപ്പും പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മാത്രം ഇട്ടാൽ മതി. കാരണം മുളകിൽ ഉപ്പ് ചേർക്കണം. ഉണക്കമീൻ ഇത് ഇനി ഓഫ് ചെയ്യാം. ഉണക്കമീൻ നന്നായി കഴുകി കഴുകി കളഞ്ഞ കാരണം ഉപ്പ് കുറവായിരിക്കും. അതുകൊണ്ട് മുളകിൽ ഉപ്പ് ഇടാതിരിക്കരുത്. എന്നാലാണ് ഇതിന് സ്വാദുണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ ഇതിൽ ഉപ്പ് ചേർക്കണം. കൂടുതലായിട്ട് ഉപ്പ് ചേർക്കരുത്. ഇതൊക്കെ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് മീനിലേക്ക് വറുത്ത് കോരി വെച്ച ഉണക്ക മാന്തളിലേക്ക് ഈ കൂട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ നല്ലൊരു പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. തൃശ്ശൂർക്കാരുടെ രീതിയിലുള്ള ഒരു പരിപ്പ് കറി, കുത്തുമുളക് ഇട്ട ഉണക്കമാന്തൾ വറുത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾ മിക്കവരും ഇത് ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്നാലും ഞാൻ ചെയ്ത പോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം. നല്ല സ്വാദുള്ളൊരു പരിപ്പ് കറിയും ഉണക്കമാന്തൾ കുത്തുമുളകിട്ട ഉണക്കമാന്തളുമാണ്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റണ ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റണ നല്ലൊരു പരിപ്പ് കറിയും കൂടിയാണ്. വീഡിയോ ചെയ്യണോണ്ടാണ് നമുക്ക് കുറേ സമയം തോന്നണത്. ഇത് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റണ ഒരു പരിപ്പ് കറിയും ഉണക്കമാന്തൾ വറുത്തതാണ്. അപ്പോൾ ഉണക്കമാന്തളെന്നില്ല, ഏത് ഉണക്കമീനായാലും നിങ്ങൾക്ക് ഇതുപോലെ തയ്യാറാക്കാം. ഇതൊന്ന് എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ട് കാണുന്ന ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തുക.